ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഒന്നാന്തരം നാടൻ ചക്കക്കുരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചക്കക്കുരു കൊണ്ടൊക്കെ നമ്മൾ ഒരുപാട് വിഭവങ്ങൾ നമ്മൾ തയ്യാറാക്കാറുണ്ടല്ലേ. ഇതുപോലെ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് നല്ല ടേസ്റ്റോട് കൂടി എങ്ങനെയൊരു ചക്കക്കുരു തോരൻ തയ്യാർ ചെയ്തെടുത്തേക്കണേ എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നീളത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത ചക്കക്കുരു സ്വല്പം ഉപ്പും മഞ്ഞളും ചേർത്ത് കുക്കറിൽ ഒരു 2 വിസിലിന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. പിന്നെ 1/4 ടീസ്പൂൺ അളവിൽ ജീരകം കൂടെ ചേർക്കാം. ജീരകമൊക്കെ ഒന്ന് പൊട്ടിയെന്ന് കാണുമ്പോൾ ഇതിനകത്തോട്ട് ഒരു 4-5 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ അളവൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ വേണ്ടതൊരു 10-12 വെളുത്തുള്ളി, അതുകൂടി ഈ സമയം ചേർത്ത് കൊടുക്കാവേ. വെളുത്തുള്ളി എണ്ണയിൽ കിടന്ന് നല്ല രീതിയിലൊന്ന് വഴണ്ടി വരട്ടെ. നിറമൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. അപ്പോൾ അതുവരെ ചെറുതീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനിയൊരു സമയം ഇതിനകത്തോട്ട് ഒരു സവാളയും 2 തണ്ട് കറിവേപ്പില കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മാത്രം മതിയാവും. ഉള്ളി ചെറുതായി വാടിയെന്ന് കാണുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ ചേർത്താൽ മതി. നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാവേ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ ഫ്ലേവർ ഒന്ന് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഗരം മസാല പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. പൊടികളുടെ റോസ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നവരെ ചെറുതായിട്ടൊന്ന് ഒരു 5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിനകത്തോട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചക്കക്കുരു കൂടെ ചേർത്ത് കൊടുക്കുക. ചക്കക്കുരുവിൽ ആ മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് ചെറുതീയിലിട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. മസാലയൊക്കെ അതിലൊന്ന് കോട്ട് ചെയ്ത് വരുന്നതിന് വേണ്ടിയിട്ട് വളരെ സ്വല്പം മാത്രം ഇത്തിരി വെള്ളവും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. വളരെ കുറച്ച് മാത്രം വെള്ളം ചേർക്കുക. എന്നിട്ട് നന്നായി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മൂടി ഉപയോഗിച്ച് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം ഒരു 10 മിനിറ്റ്.
അപ്പോൾ ഇതാ നമ്മുടെ ചക്കക്കുരുവൊക്കെ ഇവിടെ നന്നായി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആ മസാലയൊക്കെ അതിനകത്ത് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയൊക്കെ ചേർക്കണോണ്ട് തന്നെ നമുക്ക് അങ്ങനെ ആസിഡിക് പ്രോബ്ലം ഒന്നും കാണത്തില്ല. പിന്നെ നല്ല ടേസ്റ്റാണ്. ഗരം മസാലയൊക്കെ ചേർത്ത് തയ്യാറാക്കുമ്പോൾ തന്നെ പ്രത്യേക രുചിയാണ്. ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒന്നാം തരം സൈഡ് ഡിഷാണ്. അപ്പോൾ ഇതുപോലെ നാടൻ രീതിയിൽ നല്ലൊരു ചക്കക്കുരു മെഴുക്ക് പുരട്ടി എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.